പ്രിയമുള്ളവരെ, അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ, അൽ ഐനു ഹഖ്ഖുൻ, കണ്ണീർ ഹഖാണ്, യാഥാർത്ഥ്യമാണ്, ഉള്ളതാണ്, സംഭവിക്കുന്നതാണ്. നമുക്ക് കണ്ണീറുകൾ ബാധിക്കലുണ്ട്, നമ്മുടെ മക്കൾക്ക് കണ്ണീർ ബാധിക്കലുണ്ട്, നമ്മുടെ ഭവനങ്ങൾക്ക്, നമ്മുടെ വാഹനങ്ങൾക്ക്, നമ്മുടെ സകല മേഖലകൾക്കും കണ്ണീർ ബാധിക്കലുണ്ട്. നമ്മുടെ ശരീരത്തിൽ കണ്ണീർ ബാധിച്ചാ നമുക്കുണ്ടാകുന്ന അടയാളങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് വല്ലാതെ നമ്മുടെ കൈകാലുകൾ കഴിക്കുന്നുവെങ്കിൽ നമ്മുടെ കൈകാലുകൾ വല്ലാതെ കഴിക്കുകയാണ്, കണ്ണീർ ബാധിച്ചതിന്റെ അടയാളമാണ്. അമിതമായ ക്ഷീണം അനുഭവപ്പെടുക, തളർച്ച വരിക, അമിതമായ ക്ഷീണം വരിക, അമിതമായ കോട്ടുവാ വരുന്നുവെങ്കിൽ അമിതമായ ഉറക്കം വരികയാണ്, കോട്ടുവാ വരികയാണ്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും എന്ത് കാര്യത്തിലിറങ്ങിയാലും പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. തടസ്സങ്ങളാണ്, തടസ്സങ്ങളാണ്. പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടുക, പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടുക, ഒന്ന് മാറി ഒന്ന് മാറി രോഗങ്ങൾ വരുന്നുവെങ്കിൽ കണ്ണീർ ബാധിച്ചതിന്റെ അടയാളമാണ്. നമ്മുടെ കണ്ണുകൾ ഇരുട്ടി അടച്ചു വരുന്നുവെങ്കിൽ, നമ്മുടെ കണ്ണുകൾ ഇരുട്ടി അടയ്ക്കുന്നുവെങ്കിൽ, അതുപോലെ ചെവിയിലെ പ്രത്യേകമായ എന്തെങ്കിലും ഒരു ശബ്ദം കേൾക്കുന്നുവെങ്കിൽ, ചെവിയിലെ പ്രത്യേകമായ ചില ശബ്ദങ്ങൾ കേൾക്കുന്നുവെങ്കിൽ, അതുപോലെ തന്നെ രോഗസംശയമുണ്ടാവുക, സംശയമുണ്ടാവുക, കഥ കടച്ചിരിക്കുകയാണ്, കഥ കടച്ചോ എന്നുള്ള സംശയം വരികയാണ്, പൈസ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, എന്നാലും പൈസ സൂക്ഷിച്ചു വെച്ചുവോ എന്നുള്ള സംശയം വരികയാണ്. അങ്ങനെ പല കാര്യങ്ങളിലും സംശയം വരുന്നുവെങ്കിൽ, അതുപോലെ സമ്പത്ത് തികയുന്നില്ല, സമ്പത്ത് തികയുന്നില്ല, കയ്യിലെ പൈസയുണ്ട് പക്ഷേ കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോ തികയാതെ വരികയാണ്. അത് നമ്മുടെ സമ്പത്തുമായി ബന്ധപ്പെട്ട് കണ്ണീർ ബാധിച്ചതാണ്. അതുപോലെ തന്നെ രക്തസംബന്ധമായ എന്ത് രോഗമാണോ ഉണ്ടാകുന്നത് അത് കണ്ണീരിന്റെ കാരണം കൊണ്ടുണ്ടാകുന്നതാണ്. രക്തസംബന്ധമായ രോഗങ്ങളെ പിടിപെടുന്നുവെങ്കിൽ കണ്ണീരിന്റെ കാരണം കൊണ്ടുണ്ടാകുന്നതാണ്. പ്രിയമുള്ളവരെ, കണ്ണീർ ബാധിക്കാതിരിക്കാൻ നമ്മൾ നിത്യമായി ചെല്ലേണ്ട ദിക്റേതെന്നറിയോ? അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്നുള്ള ദിക്ർ പതിവാക്കിക്കോ, എന്നുള്ള ദിക്ർ പതിവാക്കിക്കോ. ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടായപ്പോ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്ന് പഠിപ്പിക്കുകയാണ്, ബിസ്മില്ലാഹി യുബ്രീക വമിൻ കുല്ലി ദാഇൻ യശ്ഫീക വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ വശർരി കുല്ലി ദീ ഐൻ എന്ന് മുത്തുനബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പതിവാക്കിക്കോ, പതിവാക്കിക്കോ. നമ്മുടെ ശാരീരിക അസ്വസ്ഥതകളും കണ്ണീറുകളും എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ, നമുക്ക് സന്തോഷം വരട്ടെ, നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അകലട്ടെ.